അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നെക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. വി നെക്കിൽ ലൈസൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു നെക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ക്യാൻവാസ് അല്ലെ സ്റ്റിഫ് എന്ന് പറയും, അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ സാധാരണ നെക്കിൻ്റെ വിടുത്ത് എടുക്കൽ മൂന്നരയായിരുന്നു. പക്ഷേ ഈ ഒരു neck ചെയ്യാൻ ഞാൻ എടുത്തിട്ടുള്ളത് നാലരയാണ്, ഒരു ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ neck ഇറക്കം ഞാൻ എടുക്കാറുള്ളത് അഞ്ചരയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുത്ത് ഏഴ് ഇഞ്ചിൽ ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് നമുക്ക് ഒരു അര ഇഞ്ച് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടുന്ന് ഇവിടത്തേക്ക് ഒരു അര ഇഞ്ച് എടുത്ത് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് നമ്മളിത് ഈ ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടുന്ന് ദാ മുകളിൽ neck വിടുത്ത് നാലര അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടത്തേക്ക് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ വി ആയിട്ട് വരുന്ന രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. ഇതേപോലെ ഒരു ലൈൻ കൊടുക്കാം. ഇനി നമ്മൾ ലൈന് കൊടുത്തതിന് ശേഷം ഇതാ ഒരു ഇഞ്ച് കൂടുതൽ വീണ്ടും എടുത്ത് കൊടുക്കുകയാണ് ക്യാൻവാസ്. ഇതാ ഇതേപോലെ അതിൻ്റെ താഴെ ഒരു ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് താഴെ ഇതാ ഇതേ ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്കിനിത് വരച്ചെടുക്കാം. വളയാത്ത രീതിയിൽ നമ്മൾ സ്കെയിലോ അല്ലെങ്കിൽ ടാപ്പോ ഉപയോഗിച്ച് നമുക്കിത് വരച്ചെടുക്കണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു neck ഡിസൈനാണ്, പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് neck ചുരിദാറിനൊക്കെ നമ്മൾ കോട്ടൺ ചുരിദാറിനൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗി കൊടുക്കുന്നൊരു നെക്കാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ വരച്ചെടുത്തെടുത്ത് ദാ ഇതേപോലെ ഉള്ളിലെ പീസ് ഇതാ ഇതേപോലെ കട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പുറമിലേക്ക് വരുന്ന ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ദാ ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടാൻ ദാ ഇതേപോലെയാണ് neck കിട്ടുക. അടുത്തത് ഞാൻ ചുരിദാറിൻ്റെ ദാ ഇതേപോലെ ഫ്രണ്ട് പീസ് ദാ ലൈനിങ്ങിൻ്റെ മുകളിൽ ദാ ഇതേപോലെ ഫ്രണ്ട് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആ ക്യാൻവാസ് കട്ട് ചെയ്തത് ഞാനൊരു തുണിയിൽ സ്റ്റിക്ക് ചെയ്തിട്ട് ദാ സൈഡൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്ത് ഈ എന്താ ക്യാൻവാസ് വെച്ച തുണീൻ്റെ നല്ല വശം വെച്ചതിന് ശേഷം സെൻറ്റർ സെൻറ്റർ ഒന്നിച്ച് വെക്കുക. അതിനുശേഷം ഇതേപോലെ രണ്ട് മൊട്ട് കുത്തി കൊടുക്കുക സെൻറ്ററിൽ, ഇത് തെന്നി പോകാതിരിക്കുക. അതിനുശേഷം ഇതിൻ്റെ ആകൃതി തന്നെ നമുക്ക് ക്യാൻവാസിൽ സ്റ്റിച്ച് കൊള്ളാത്ത രീതിയിൽ ഇതാ ഈ ഒരു വി ഷേപ്പിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കുക. ഇതേപോലെ നമുക്ക് ആ ഒരു കോർണറിൽ വരുമ്പോൾ എന്നാ സൂചി ഒന്ന് നിർത്തി വീണ്ടും തയ്ച്ച് വീണ്ടും കോർണറിൽ വരുമ്പോൾ ഒന്ന് നിർത്തി മുകളിലേക്ക് തയ്ച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ തയ്ച്ചെടുക്കാം. അതിനുശേഷം ഉള്ളിലേക്ക് വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഒരു കാലിഞ്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പീസ് ഇതാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് കോണിലായിട്ട് വരുന്നിടത്ത് നമുക്ക് ചെറിയൊരു കട്ട് കൊടുക്കണം, എന്നാലേ നമുക്കിത് തിരിച്ചിടുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടുകയുള്ളൂ. അതിനുശേഷം ഇതാ ഇതേപോലെ തിരിച്ചിട്ട് നല്ല v-neck തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഞാനൊന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ്. ഇതാ ഇതേപോലെ ഒന്ന് തുണിയെല്ലാം നന്നായി ലെവലാക്കി വെച്ചതിന് ശേഷം ഈ അടിച്ചതിൻ്റെ മുകളിലോട്ട് നമുക്കൊന്ന് പതിച്ച് അടിച്ചെടുക്കാം.
പതിച്ചടിക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് അയൺ ചെയ്തെടുത്താലും മതിയാവും. ഞാനിപ്പോൾ പതിച്ചടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ പതിച്ചടിച്ച് കൊടുത്തതിന് ശേഷം neck ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇതാ ഒരു പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി വരുന്ന മൂന്ന് ഇഞ്ചും നീളം വരുന്ന ഒമ്പത് ഇഞ്ചുമാണ്. അത് ഞാനൊരു തുണിയിൽ ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലത്തെ രണ്ട് പീസാണ് എടുത്തത്. ഞാനിത് പാൻറ്റിൻ്റെ പീസിലാണ് ഞാനിപ്പോൾ ഇത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഇതാ ഈ ഒരു ചുരിദാറിന് ചെറിയൊരു മാച്ച് ചെയ്ത് പോകുന്ന പോലത്തെ ഒരു ലൈസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഈ ഒരു പീസിൻ്റെ ഈ ഒരു അരികെ വരുന്ന വശമില്ലേ, അവിടെ ഈ ഒരു ലൈസ് വെക്കുക. ഒരു കാലിഞ്ച് ഒരു ഗ്യാപ്പ് കൊടുക്കുക. നമുക്ക് തയ്ക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം ലൈസ് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് പീസ് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതാ ഈ ഒരു വി നെക്കിൻ്റെ ഒരു സൈഡിൽ ഇതാ ഇതേപോലെ വെക്കുക. ഇതേപോലെ വെച്ച് നമുക്ക് ലേസ് കാണണം. അപ്പോൾ തയ്യൽ തുമ്പായി വെച്ചത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ദാ ഈ ഒരു ലേസിൻ്റെ തട്ടിയാണ് കാണേണ്ടത്. ഇതേപോലെ നമ്മൾ തയ്ച്ച് കൊടുക്കുക. ഇതിൻ്റെ അരികെ വെച്ച് നമുക്ക് തയ്ച്ച് കൊടുക്കാം. അതിനുശേഷം ഇനി രണ്ടാമത്തെ പീസും ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ചതിന് ശേഷം വേണം ഇനി നമുക്ക് ബാക്കിയുള്ള തയ്ച്ച് കൊടുക്കുക. ഈ ഒരു കോണ് പോലെ വരുന്നിടത്ത് നമുക്ക് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇതാ മുകളിലേക്ക് നമുക്കൊന്ന് ലെവലിൽ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ലേസ് തെന്നിപ്പോകാനോ അല്ലെങ്കിൽ വളഞ്ഞു പോകാനോ ഒന്നും പാടില്ല. നല്ല ലെവലിൽ വെച്ച് കൊടുത്ത് ഇതേപോലെ തയ്ച്ചെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ നമുക്ക് നല്ലൊരു ഭംഗിയും കൊടുക്കും. ഇതാ ഇതേപോലെ നമുക്ക് ലാസ്റ്റ് ഇത് കിട്ടും, neck കിട്ടും. അപ്പം ഇതിൻ്റെ ഷോൾഡറെല്ലാം തയ്ച്ച് കഴിയുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ഈ ഒരു neck ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു നെക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ബൈ.